മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരെ യുവജന സംഘടനകൾ നടത്തിയ മാർച്ചിൽ ഇന്നും സംഘർഷം. സീറ്റ് പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്ന് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. പ്രശ്നങ്ങൾ പഠിക്കാൻ രണ്ടംഗ സമിതി വേണ്ടെന്നും നേരത്തെ നിയോഗിച്ച കാർത്തികേയൻ കമ്മിറ്റിയുടെ ശുപാർശകൾ നടപ്പിലാക്കണമെന്നുമാണ് ആവശ്യം.
പ്ലസ് വണ്ണിന് പഠിക്കാനായി സീറ്റില്ല സർക്കാരെ, സീറ്റ് എവിടെ സർക്കാരെ? Hello mister Sivankutty.
കോരിച്ചൊരിയുന്ന മഴയത്തും പ്രതിഷേധ ചൂടിലായിരുന്നു സംസ്ഥാനം. മലബാറിലെ സീറ്റ് പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി പ്രതിഷേധത്തിന്റെ അലമാലകൾ തീർക്കുകയാണ് വിദ്യാർത്ഥി സംഘടനകൾ. യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നിയമസഭയിലേക്ക് നടത്തിയ മാർച്ചിനു നേരെ പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസിനു നേരെ കല്ലേറുമായി പ്രവർത്തകർ പ്രതിരോധം തീർത്തു. ഇതോടെ ഏറെ നേരം സംഘർഷഭരിതമായിരുന്നു നിയമസഭാ പരിസരം. മലപ്പുറത്ത് കളക്ടറേറ്റ് മാർച്ചിനിടെ ഫ്രറ്റേണിറ്റി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കോഴിക്കോട് ഫ്രറ്റേണിറ്റിയും എസ് ഡി പി ഐയും ആർ ഡി ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നേരിയ ഉന്തും തള്ളുമുണ്ടായി. B J P Kozhikode D D ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും സംഘർഷത്തിലാണ് കലാശിച്ചത്. കണ്ണൂർ ഡി ഡി ഇ ഓഫീസിലേക്ക് കെ എസ് യു നടത്തിയ മാർച്ചിലും പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ കയ്യാങ്കളിയുണ്ടായി. വിഷയത്തിൽ കെ എസ് യു ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് ആചരിച്ചു. സീറ്റ് പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കാനും ശക്തമാക്കാനുമാണ് സംഘടനകളുടെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം reporter, തിരുവനന്തപുരം.